ഹലോ, നമസ്കാരം ഗൈസ്. ഇതാണ് കടുമ്പ് പാറ. കടുമ്പ് പാറയിൽ നിന്നുള്ള രാത്രി ദൃശ്യമാണ്. ഇപ്പം മണി 8 മണിയാണ് കേട്ടോ. 8 മണിക്ക് കടുമ്പ് പാറയിൽ നിന്ന് കാണുന്ന കാഴ്ചയാണത്. വേണ്ട, ആൾക്കാരൊക്കെ രാത്രി ഒരു 10-50 പേരുണ്ട് പാറ മണ്ടയിൽ. ഇത്രയും പ്രകൃതി രമണീയമായ സ്ഥലമാണ് കേട്ടോ. കാണണമെങ്കിലൊക്കെ വരി. ഇത് നേരെ വരുന്ന പ്ലേസ് റൂട്ട് ഞാൻ പറഞ്ഞുതരാം. വിളപ്പിൽശാലയിൽ നിന്ന് നേരെ കടുമ്പ് പാറ ചോദിച്ചാൽ മതി. അല്ലെങ്കിൽ ചെറുകോട് ജംഗ്ഷനിൽ നിന്ന് ഇടത്തോട്ടുള്ള വഴി കയറി വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ കടുമ്പ് പാറ കാണാം. അവിടെ വൈകുന്നേരത്ത് വന്നാൽ ഇതിന്റെ ബ്യൂട്ടി കാണാൻ പറ്റുള്ളൂ. പകൽ വന്ന് നമുക്ക് അക്കരെയുള്ള സ്ഥലങ്ങളും വീടുകളും കെട്ടിടങ്ങളൊക്കെ നമുക്ക് കാണാം. എന്നാൽ രാത്രി വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതേപോലെയുള്ള ലൈവ് കാഴ്ചകൾ കാണാം കേട്ടോ. ഒരു രക്ഷയില്ല, ഭയങ്കര ഭയങ്കര ഇതാണ്. അത് നമ്മളാ കാണുന്നത് ഇപ്പോൾ ഞാൻ കാണിച്ചിരിക്കുന്ന സ്ഥലം, ആ ലൈറ്റ് കാണിക്കുന്നത് കണ്ടോ, അത്രയും ഭാഗം. അത് വന്നിട്ട് നമ്മുടെ ശാസ്താംപാറ കേട്ടോ. ശാസ്താംപാറ. ഇത് അതിന്റെ പുറത്തോട്ടുള്ള ഒരു മേഖലയാണ് കേട്ടോ. കണ്ടോ, ഗ്ലാമർ എന്ന് പറഞ്ഞാൽ the beauty. കാണണമെങ്കിൽ വാ മക്കളെ. ഇതാണ് തിരുവനന്തപുരത്തുള്ള കടുമ്പ് പാറയ്ക്ക് മുകളിലുള്ള ദൃശ്യം. ദൃശ്യമാനോ മനോഹാരിത കൊണ്ട് നിറഞ്ഞിരിക്കുന്ന സ്ഥലം. അടിപൊളി. എന്നാൽ പിന്നെ അപ്പോഴേ നമ്മളെ ഈ ചാനൽ കാണുന്ന ആൾക്കാരുണ്ടെങ്കിൽ, സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിലേ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിരിക്കണേ. അതിന്റെ കൂടെ ലൈക്കൊക്കെ അടിച്ച് കമൻറ്റൊക്കെ ഇടുക. ഓക്കെ, ഗുഡ് ബൈ. ശരി എന്നാൽ. ഇതാണ് പാറ കണ്ടോ.
എടാ, അവന്റെ ഓട്ടോമാറ്റിക്കലി പറഞ്ഞ പാട്ട് എത്ര പാട്ടുണ്ടോ അവന്റെ?
അഞ്ച് പാട്ടേ ഉള്ളൂടാ ഇത്.